നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചത് ഇതേ ദിവസമാണ് ധവളപത്രമായിരുന്നു അല്ലേ?
ധവളപത്രം ഇറക്കിയത്,
ധവളപത്രം വന്നു. അപ്പുറത്ത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് മല്ലികാർജുൻ ഖാർഗെ ബ്ലാക്ക് പേപ്പർ അവതരിപ്പിച്ചു.
ബ്ലാക്ക് പേപ്പർ ഇറക്കി. അതായത് ഇത് ബജറ്റ് പ്രഖ്യാപനത്തിൽ തന്നെ പറഞ്ഞിരുന്നതാണ്. കഴിഞ്ഞ ഒരു സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള UPA സർക്കാരിൻ്റെ കാലത്തെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു ധവളപത്രം ഇറക്കും.
ശരി,
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് 4:45 ധവളപത്രം ലോക്സഭയിൽ ടേബിൾ ചെയ്യുന്നത്.
ഓക്കെ.
59 പേജുള്ള ആ ഒരു ധവളപത്രത്തിൽ ഏകദേശം 25 പേജുകൾ UPA സർക്കാരിൻ്റെ കാലത്ത് നടന്ന 2G spectrum പോലുള്ള അഴിമതികൾ, അവിടെ ധനമാനേജ്മെൻറ്റ് പ്രശ്നമായിരുന്നു, അവർ രാജ്യത്തെ പിന്നോട്ടടിച്ചു, ഇത്തരം കാര്യങ്ങളാണ് ഒരു 25 ആദ്യത്തെ 25 പേപ്പറുകളിലും പറയുന്നത്. അതിനുശേഷം പറയുന്നത് മോദി സർക്കാർ ഈ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് കൊണ്ടുപോയി ഈ ലോകത്തിലെ തന്നെ ആദ്യത്തെ 5 എക്കണോമികളിൽ രാജ്യത്തെ എത്തിച്ചു. അത്തരം കാര്യങ്ങൾ എടുത്തു പറയുന്നതാണ് ബാക്കി പേപ്പറുകളിലുള്ള. പക്ഷെ അതിനു മുന്നെയാണ് മറ്റൊരു കാര്യം, ഈ ധവളപത്രത്തിന് മുന്നേ കോൺഗ്രസ് അവർ ഒരു ബ്ലാക്ക് പേപ്പർ കോൺഗ്രസ് പുറത്തിറക്കിയിരുന്നു.
TV ഏതാ? ഡൽഹി ഏതാ?
ആ ബ്ലാക്ക് പേപ്പറിൽ മോദി സർക്കാർ ഏത് തലത്തിലാണ് ഈ രാജ്യത്തെ സാമ്പത്തികമായി തകർക്കുന്നത് എന്നതടക്കം ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് മല്ലികാർജുൻ ഖാർഗെക്കും കേരളത്തെക്കുറിച്ചും പരാമർശിക്കേണ്ടി വന്നത്.
റൈറ്റ്, ശരി, അതെ.